ഏതാണ്ട് ഒന്നൊന്നര പതിറ്റാണ്ട് കാലം ചർച്ച ചെയ്ത മൂവാറ്റുപുഴയിലെ ഹൃദയഭാഗത്തുകൂടിയുള്ള സി റോഡിന്റെ ഭാഗമായിട്ടുള്ള മൂവാറ്റുപുഴ നഗരത്തിലെ കച്ചേരിത്താഴം മുതൽ പി ഒ ജംഗ്ഷൻ വരെയുള്ള റോഡ് ഇപ്പൊ അത് ടാറിങ് ആരംഭിച്ചു. ഏതാനും ദിവസങ്ങൾക്കകം തന്നെ അതിന്റെ നിർമ്മാണം പൂർത്തിയായി ഗതാഗതത്തിന് തുറന്നു കിട്ടും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ റോഡ് തീരുമ്പോൾ ഒരു വലിയ തർക്കം നടക്കാൻ പോകുന്നത് ഇതാരാ കൊണ്ടുവന്നത്, ആരാ ഇത് പണിത്, ഇതിന്റെ ക്രെഡിറ്റ് ആർക്ക് കൊടുക്കും? ഇപ്പൊ പണി തീരുമ്പോൾ നമ്മൾ ഇതിന്റെ ക്രെഡിറ്റ് ആര്?
നിലവില് ഞാൻ സത്യസന്ധമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരുടെയൊക്കെ കഴിവുകേടായിരുന്നു ഈ റോഡ് ഇത്ര മാത്രം നീണ്ടത് എന്നതാണ് നമ്മൾ ക്രെഡിറ്റ് അല്ല കൊടുക്കേണ്ടത്.
ഞാനൊരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വേറെ വിവാദം നിറഞ്ഞു നിന്നൊരു റോഡാണല്ലോ, വലിയ തർക്കം ഉണ്ടായിരുന്നല്ലോ ഈ കഴിവുകേടിനെ കുറിച്ചും കഴിവുകളെ കുറിച്ചും നേതാക്കന്മാരുടെ പ്രാപ്തിയെ കുറിച്ചും മന്ത്രിമാരെ കാണുന്നതിനെ കുറിച്ചും എല്ലാം വലിയ തർക്കമുണ്ടല്ലോ.
ആർക്ക്? ഓക്കെ, പറഞ്ഞോളൂ.
പ്രധാന ക്രെഡിറ്റ് ഞാൻ എൽ ഡി എഫ് ഗവൺമെന്റിന് കൊടുക്കുക.
ക്രെഡിറ്റ് തൊട്ടു. ആ, തീർച്ചയായിട്ടും ഒരു സംശയമില്ല.
ഒന്നാമത്തെ അർഹത റോഡിന്
ആ റിയാസ്, മറ്റേ മിനിസ്റ്റർ റിയാസിന് തന്നെ അതിന്റെ ക്രെഡിറ്റ് കൊടുക്കും.
പിന്നെ റിയാസും പി ഡബ്ല്യുഡിയും കിഫ്ബിയും ഒക്കെ പിണറായി വിജയന് വരെ ഇതിന്റെ അംഗീ സ്വീകാര്യത അങ്ങ് കൊടുക്കും.
ആ അദ്ദേഹം രണ്ടാം വട്ട ഇടപെടലുകള് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
രണ്ടാമത് മൂവാറ്റുപുഴ എം എൽ എ മാത്യു കുഴൽനാടൻ ഇതിന്റെ കോർഡിനേഷൻ നടത്തി അദ്ദേഹത്തിന്റെ കാലത്താണല്ലോ ഇത് പൂർത്തീകരിച്ചത്.
ഞാൻ ഞാൻ ഒന്ന് ഇടപെട്ടെ, ഞാൻ ഞാൻ പൂർത്തീകരിച്ച ആക്കല്ല ഞാൻ കൊടുക്കും. ഇതിന് ഇങ്ങനെ ഒരു സാധനം തലയിൽ കൊണ്ടുവരികയും ഇങ്ങനെ ഒരു കൺസെപ്റ്റ് മുമ്പോട്ട് വയ്ക്കുകയും അത് ചിന്തയിൽ വയ്ക്കുകയും ചെയ്ത ഇത് തുടക്കം ഇട്ട ആൾക്കാണ് ആ രണ്ടാമത് വരെ അവിടെ കൊടുക്കുക.
അല്ല ഞാൻ
തുടക്കം ഇട്ട ആൾക്ക് രണ്ടാമത് കൊടുക്കുക,
അല്ല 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 ഞാൻ അത് കൊടുത്തു. ഞാൻ ഇപ്പൊ പൂർത്തീകരിച്ച കാര്യം ഈ ഘട്ടം പൂർത്തീകരിച്ചതിന്റെ അംഗീകാരം ഈ പഴയ കാലം ഇപ്പൊ ചർച്ച ചെയ്തല്ലോ, റോഡിന്റെ നേട്ടകോട്ടങ്ങളിൽ നിന്നും വന്നതിന്റെ അംഗീകാരവും ആരാണെന്നുള്ളത് ഇപ്പോഴാണ് തർക്കം നടക്കാൻ പോകുന്നത്.
അത് മൂന്നാ മൂന്നാമത് കൊടുക്കും.
അതുകൊണ്ട് ഞാൻ പറഞ്ഞാൽ അത് മറ്റാർക്കും പങ്കില്ലെന്നോ മുൻ എം എൽ എമാർ ഇതിനകത്ത് ഇടപെട്ടില്ലെന്നറിയാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ എൽ ഡി എഫ് ഗവൺമെന്റിന് കൃഷി മുഹമ്മദ് റിയാസിനും ഇതിന്റെ ഒന്നാമത്തെ ക്രെഡിറ്റ് കൊടുക്കുമ്പോൾ അവർ ഒരു കാര്യം കൂടെ ഏറ്റെടുക്കണം. ഇത് ഇത്ര നാൾ വൈകിയതിന്റെ ഉത്തരവാദിത്വം ഉത്തര ഒന്നാമത്തെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണം.
വൈകിയതിന് അല്ല, വൈകി വൈകി അല്ലല്ല, വേറെ കാര്യം. വൈകിയതിന്റെ ഉത്തരവാദിത്തം അവർക്ക് ഈ നാല് വർഷത്തെ ഏറ്റെടുത്താൽ മതി. അവിടെ ഒരു പ്രശ്നമുണ്ട്, ഈ നാല് വർഷത്തെ മൂന്ന് വർഷത്തെ ഏറ്റെടുത്താൽ മതി.
ആ നാല് വർഷത്തെ ഏറ്റെടുത്താൽ മതി. അല്ല നാല് വർഷത്തെ ഏറ്റെടുത്താൽ മതി. അല്ല നാല് വർഷത്തെ ഏറ്റെടുത്താൽ ഈ നാല് വർഷത്തെ ഏറ്റെടുത്താൽ മതി.
നാല്
പത്ത് മാസം കൊണ്ട് ഈ പണി തീർക്കുമെന്ന് മൂവാറ്റുപുഴയിൽ വന്ന് ഒരു പൊതുസമൂഹത്തോട് പറഞ്ഞ മന്ത്രിക്ക് ഇത്രയും കാലം കൊണ്ട് അത് തീർക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഒന്നാമത്തെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കണം. രണ്ടാമത്, ഇത് ഇപ്പൊ തീർത്തതിന്റെ രണ്ടാമത്തെ ക്രെഡിറ്റ് മാറ്റി കൊള്ളണമെന്നാണെങ്കിൽ വൈകിയതിന്റെ രണ്ടാമത്തെ ഉത്തരവാദിത്തം മാറ്റി കൊള്ളണമെന്നുള്ളൂ.
വൈകി വൈകിയതിന് വൈകിയതിന്
ഞാൻ പറയട്ടെ, വൈകിയതിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം മാറ്റി കൊള്ളണമെന്നേക്കണോ? നേട്ടത്തിന്റെ ഒന്നാമത്തെ ആ നേട്ടത്തിന്റെ ഒന്നാമത്തെ ഉത്തരവാദിത്തം ഈ ഗവൺമെന്റ് ആണെന്ന് എൽ ഡി എഫ് ആര് അവകാശപ്പെടുകയാണെങ്കിൽ ഞാൻ എനിക്ക് അതിനകത്ത് തർക്കമില്ല, എനിക്കതിനകത്ത് ഒരു തർക്കവും ഇല്ല.
തീർച്ചയായിട്ടും താങ്കളാ പറഞ്ഞ ഒരു സാധനം ഗുണം അത് കോട്ടത്തിന്റെ കോട്ടത്തിന്റെ അവരെ തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞതിനോട് യോജിക്കുകയാണ്.
പൊതുമരാമത്ത് വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരും റവന്യൂ വകുപ്പും സകലമാന ഡിപ്പാർട്ട്മെന്റും അതിനെ മുഴുവൻ ഭരിക്കുകയും ചെയ്യുന്ന എൽ ഡി എഫ് തന്നെ ഏറ്റെടുക്കണം.
ഇവര് നമ്മൾ ഈ ചർച്ച തുടങ്ങേണ്ടത് മൂന്ന് പേരെ പ്രത്യേകമായിട്ട് അഭിനന്ദിച്ചുകൊണ്ടായിരിക്കണം. അത് ആദ്യമായിട്ട് നമുക്ക് ശ്രീ ബാബു പോൾ, പഴയ എം എൽ എ ആയിരുന്നു സി പി ഐയുടെ ബാബു പോൾ. ഈ റോഡ് കൊണ്ടുവരുന്നതിൽ ഏറ്റവും അധികം അഭിനന്ദിക്കേണ്ട അദ്ദേഹത്തെ. അദ്ദേഹത്തിന്റെ ഒരു പ്രോജക്റ്റ് ആയിരുന്നു ഈ റോഡ് എന്ന് പറയുന്നത്. രണ്ടാമത് ജോസഫ് ആയത് ഇതിന്റെ ഫണ്ട് മറ്റ് ലീഗലല്ല ടെക്നിക്കലായിട്ടുള്ള സർക്കാർ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിൽ അദ്ദേഹം സ്വീകരിച്ച നടപടികൾ അദ്ദേഹം അതിനെ വലിയ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അടുത്തത് എൽദോ എബ്രഹാം. എൽദോ എബ്രഹാമും റോഡിന്റെ കാര്യത്തിൽ വളരെ മികച്ച രീതിയിൽ അതിന്റെ ഒരു തുടക്കമിട്ടു. അതിന്റെ ഫണ്ടിന്റെ പ്രശ്നങ്ങളെ പലതും പരിഹരിച്ചുകൊണ്ട് അതിന്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുകയും ആ റോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന അതല്ലെങ്കിൽ അതിന്റെ കെട്ടിടങ്ങൾ പൊളിച്ചുകൊണ്ട് അതിന് തുടക്കമിട്ടുകൊണ്ടാവുക. പക്ഷെ ശേഷം
ഒരാളും കൂടെ വിട്ടുപോയി, ജോണി നെല്ലൂരും എം എൽ എ എന്ന കാലം അദ്ദേഹത്തിൻ്റെതായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
പക്ഷെ എത്രമാത്രം ഉണ്ടെന്ന് എനിക്ക് പറയുന്നില്ല.
ഞാൻ ഞാൻ പറയുന്നത് അങ്ങനെയല്ല, ഒരു നമ്മളിങ്ങനെ മനസ്സിലാക്കിയാൽ മതി. മൂവാറ്റുപുഴ നഗര റോഡ് പൂർത്തീകരിക്കുന്നു.
തീർച്ചയായിട്ടും
ഇത് ഏതെങ്കിലും ഒരു എം എൽ എയുടെയോ ഒരു സർക്കാരിന്റെയോ നേട്ടമായി നമ്മളിത് കാണരുത്.
അല്ല, ഒരിക്കലും ഇല്ല.
ഈ നാല് കൊല്ലം രൂപകൽപ്പന ചെയ്ത ഒരു പദ്ധതി അല്ലാത്തത് കൊണ്ട് ഈ റോഡിന് തുടക്കം മുതൽ ആരെല്ലാം പങ്കുവഹിച്ചിട്ടുണ്ടോ, ഏതെല്ലാം സർക്കാർ അതിനകത്ത് പങ്കുവഹിച്ചിട്ടുണ്ടോ, അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ മൂവാറ്റുപുഴയിലൂടെ കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ട് കടന്നുപോയ എല്ലാ എം എൽ എമാർക്കും അവർ ചെയ്ത പങ്ക് അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് നാല് പേർക്ക് നേട്ടത്തിന്റെ പങ്കാളിത്തം കൊടുക്കണം.
ആ ബാബു പോള്,
ബാബു പോള്, ജോണി നെല്ലൂര്, ജോസഫ് വാഴക്കൻ, എൽദോ എബ്രഹാം, ഇവര് നാല് പേരും ഇതിന്റെ പിന്നിൽ ഓടിയിട്ടുണ്ട്.
ജോസഫ് വാഴക്കൽ, എൽദോ എബ്രഹാം, ഇതില് വലിയ വലിയ രീതിയിൽ
നാല് പേർക്ക് നമുക്ക് ഒരു ക്രെഡിറ്റ് കൊടുക്കണം.
കൊടുക്കാം തീർച്ചയായിട്ടും. കഴിഞ്ഞ ഈ പറയുന്ന കാര്യം പത്തിരുപത് വർഷം ആകെ നമുക്ക് മൂവാറ്റുപുഴയ്ക്ക് കൊണ്ടുവരാൻ പറ്റിയത് അതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. ആകെ ഇത്രയും നാള് കൊണ്ട് ഈ മൂവാറ്റുപുഴയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വികസനം എന്ന് പറയുന്ന കാര്യം ഒരു റോഡായിട്ട് മാറി.
അതായത് വൈകിയതിനെ കുറിച്ച് ഇനി ഒരു ചർച്ച പ്രസക്തിയില്ല.
വേണ്ട,
നമ്മുടെ പ്രശ്നം ഇപ്പൊ അതല്ല, റോഡ് പൂർത്തീകരിക്കാൻ പോകുന്നു. അനുബന്ധമായ ചില നിർദ്ദേശങ്ങൾ നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമുക്ക് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, പാലത്തിന്റെ ഒരാവശ്യം മൂവാറ്റുപുഴയില് ഞാൻ അല്ല ഞാൻ പറയുന്നത് നമ്മൾ ചർച്ച ചെയ്യണമല്ലോ.
അല്ലാതെ ഇപ്പൊ പദ്ധതി ഏതാണ്ട് ആസൂത്രണത്തിലാണല്ലോ.
ഒന്ന് പാലം, രണ്ട് റിംഗ് റോഡ്, മൂന്ന് ഈ പറയുന്ന ഓവർ ബ്രിഡ്ജ്. ഇത് മൂന്നുമില്ലാതെ ഒരു നഗരം, ഉപനഗരം, അതായത് എറണാകുളത്തിന്റെ കൊച്ചിയുടെ ഒരു സാറ്റലൈറ്റ് എന്ന നിലയിൽ മൂവാറ്റുപുഴയ്ക്ക് ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഈ മൂന്നുമില്ലാതെ ഒരടി മുമ്പോട്ട് പോകാൻ മൂവാറ്റുപുഴയ്ക്ക് കഴിയില്ല. അതൊരു സത്യമാണത്.
ഈ മൂവാറ്റുപുഴയിൽ ഇപ്പൊ റിംഗ് റോഡ് പറഞ്ഞില്ലേ, അത് എക്കാലത്ത് മൂവാറ്റുപുഴയിലെ ഗതാഗത കുരുക്കിന് പരിഹാരമായി വിഭാവനം ചെയ്തതാണ്. ഒരു കാലം പക്ഷേ എസ്തോസിന്റെ കാലം മുതൽ പറഞ്ഞു കേൾക്കുന്നതാണ് അല്ലെ?
അതാ അതാണ്
എസ്തോസിന്റെ കാലം, മൂവാറ്റുപുഴ മുനിസിപ്പൽ ചെയർമാനായ എസ്തോസിന്റെ കാലം മുതൽ പറഞ്ഞു കേട്ടത്.
പി എം ഇസ്മായിലും ഉണ്ടായില്ലേ? ഇസ്മായിലൊക്കെ അതിനു വേണ്ടി നോക്കിയ ആളാ.
പിന്നീട് ഇസ്മയിലിന്റെ കാലത്ത് അത് ചർച്ച ചെയ്തു. പിന്നീട് വന്ന നഗരസഭയുടെ കാലത്തെല്ലാം ഇതേ റിംഗ് റോഡ് വരുന്നു, ആ റിംഗ് റോഡ് വരുന്നു, മൂവാറ്റുപുഴയാകെ മാറാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് യഥാർത്ഥത്തിൽ മൂവാറ്റുപുഴയിലെ റിംഗ് റോഡ് എന്ന് പറയുന്ന ഒരു പ്രധാന റോഡിനെ കണക്ട് ചെയ്തിട്ടുള്ള റിംഗ് റോഡ് ഇപ്പോഴും വന്നിട്ടില്ല. ഈ റിംഗ് റോഡുകളായി ഉണ്ടായി വന്ന ഉപ റോഡുകളൊന്നും അത് പൂർ അതിന്റെ തന്നെ കണക്റ്റഡ് ആയി ചില കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്ക് ഉണ്ടാവില്ലായിരുന്നു.
വരില്ലായിരുന്നു.
ഞാൻ രണ്ടുമൂന്ന് കാര്യം പറയാതെ പോകാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഈസി റോഡ് അത് പൂർത്തീകരി അത് പൂർണ്ണമായി ഉപയോഗിക്കാൻ കഴിയാത്തത്, അല്ലെങ്കിൽ അതിന്റെ ഗുണം പൂർണ്ണമായി ഉണ്ടാകാത്തത് കീച്ചേരിപ്പടിയിലെ വികസനം നടക്കാത്തതുകൊണ്ടാണ്. കീച്ചേരിപ്പടി കവല വികസനം, കീച്ചേരിപ്പടി കവല വികസനം ഇപ്പോഴും ഒരു പദ്ധതി തയ്യാറാക്കി ദേശീയപാതയുടെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ പൊതുമരാമത്ത് പദ്ധതിയുടെ ഭാഗമായിട്ടോ ആ കവല വികസിപ്പിച്ചിരുന്നുവെങ്കിൽ ഈ വെള്ളൂർക്കുന്നത്ത് ഈസി റോഡ് വഴി വന്ന് ദേശീയപാതയിലൂടെ സുഗമമായി വണ്ടി പോകുമായിരുന്നു. അപ്പൊ അത് ചെയ്തില്ല. അപ്പൊ ഇനി പരിഹരിക്കപ്പെടേണ്ട വിഷയങ്ങളിൽ കിടക്കുന്ന കീച്ചേരിപ്പടി കവല വികസനം. രണ്ടാമത് കോടിക്കണക്കിന് രൂപ മുടക്കി വന്നതാണ് ചാലിക്കടവ് പാലവും മൂവാറ്റുപുഴ തേനി റോഡിന്റെ ഭാഗമായിട്ടുള്ള ആ റോഡ്. ആ റോഡ് ചാലിക്കടവ് പാലം കഴിഞ്ഞ് ചാലിക്കടവ് ജംഗ്ഷനിലെത്തിയിട്ട് പിന്നീട് വന്നത് ആ റോഡ് മൂവാറ്റുപുഴയ്ക്ക് ഉപയോഗപരമായി മൂവാറ്റുപുഴയിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായി വരണമെങ്കിൽ അത് തൊടുപുഴ റോഡിലേക്ക് മുറിയണമായിരുന്നു.
ഉപയോഗ അല്ല, അതെ മുറിയണമായിരുന്നു,
തൊടുപുഴ റോഡിലേക്ക് മുറിഞ്ഞില്ല, ആനിക്കാട് റോഡിലേക്ക് മുറിഞ്ഞില്ല.
മുറിഞ്ഞില്ല.
ആ ജംഗ്ഷനിൽ നിന്ന് പിന്നെ ഒരു കുടിസായി ആശ്രമം ബസ് സ്റ്റാൻഡിൽ ചെന്ന് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കിഴക്കേക്കര സ്കൂളിന്റെ പിന്നിലൂടെ പോവുക. ജോസഫ് വാഴക്കന്റെ കാലത്തൊക്കെ ഗൗരവമായി ചർച്ച ചെയ്ത ബൈപ്പാസിലൂടെ തൊടുപുഴ റോഡിലേക്ക് കണക്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യുന്ന പദ്ധതി ഇത് വന്നിട്ട് നടപ്പിലായില്ല, തടസ്സപ്പെട്ടു. മൂവാറ്റുപുഴ ഹൃദയഭാഗത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഉപവഴിയാണ് കാവുമ്പടി റോഡ്. കാവുമ്പടി റോഡ് അത് അതിന്റെ പൂർണ്ണതയിൽ എത്തണമായിരുന്നെങ്കിൽ പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിൽ നിന്ന് തൊടുപുഴ റോഡിലേക്ക് തടസ്സമില്ലാതെ കയറാൻ കഴിയണമായിരുന്നു. റിംഗ് റോഡ് വന്നില്ലെന്നുള്ളത് മാത്രമല്ല, ഉള്ള റോഡിനെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധം അതിന്റെ ഒരു കണക്ട് ചെയ്തുകൊണ്ടുള്ള ചെറു പദ്ധതികൾ, കണക്ട് ചെയ്തുകൊണ്ടുള്ള ചെറു പദ്ധതികൾ.
അത് അത് തന്നെയാണ് കണക്ടിവിറ്റി ഇല്ല, കണക്ടിവിറ്റി ഇല്ലാത്ത
ഇപ്പൊ പോലീസ് സ്റ്റേഷന്റെ അവിടുന്ന് കാവുമ്പടി റോഡ് തൊടുപുഴ റോഡിലേക്ക് വികസിപ്പിക്കുക, ചാലിക്കടവ് ജംഗ്ഷനിൽ നിന്ന് ആ റോഡ് തൊടുപുഴ റോഡിലേക്ക് ബന്ധിപ്പിക്കുക, ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പദ്ധതികൾ ഒരു പ്രോജക്റ്റായി ഏറ്റെടുത്ത് നടപ്പിലാക്കിയിരുന്നെങ്കിൽ ഇതിലെല്ലാം പല പദ്ധതികളും വന്നു കേട്ടോ, എല്ലാം മുടങ്ങിപ്പോയതാണ്. ഇപ്പൊ ചാലിക്കടവ് ബൈപ്പാസ് വന്നതാണ്, കോടതി കേസും തർക്കങ്ങളൊക്കെ വന്ന് മുടങ്ങിപ്പോയതാണ്. ഞാൻ പറഞ്ഞ കാവുമ്പടി റോഡിന്റെ ഞാൻ ഈ പറഞ്ഞ പ്രശ്നം പരിഹരിക്കുന്നതിന് ബാബു പോള് പദ്ധതി തയ്യാറാക്കി പ്രോജക്ട് കൊണ്ടുവന്നതാണ്, അതും തർക്കത്തിലാണ് നടപ്പിലാക്കാതെ പോയത്. പക്ഷെ മൂവാറ്റുപുഴ നഗരത്തിലേക്ക് ആളുകൾ വരികയും മൂവാറ്റുപുഴയിലെ കച്ചവടം വികസിക്കുകയും മൂവാറ്റുപുഴയിലെ ആളുകൾ വന്ന് മൂവാറ്റുപുഴയുടെ ഒരു പുരോഗതി ഉണ്ടാകണമെങ്കിൽ അടിസ്ഥാനപരമായി മൂവാറ്റുപുഴയിലെ ഉപവഴികളെല്ലാം സുഗമമായി അങ്ങ് തടസ്സങ്ങളില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോകാൻ കഴിയും.
തടസ്സം.
നാല് ഭാഗത്തേക്കും കടന്നു പോകാൻ കഴിയും. ഈ
നമ്മൾ ഉദ്ദേശിക്കുന്ന വികസനം ഒരു ഷോപ്പിങ്ങിനല്ലേ. ഒരു ഷോപ്പിങ്ങിന് ഒരു വണ്ടി നിർത്തിയിട്ട് നമുക്ക് മൂവാറ്റുപുഴ കടയിൽ കയറാൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള ഈ പറയുന്ന മൂവാറ്റുപുഴക്കാരുടെ കടകളിലൊന്നും കയറാൻ പറ്റില്ല. മാളുകളിൽ അതുപോലെയുള്ള വൻകിട സ്ഥാപനങ്ങളും കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിലും മാത്രമേ അതിനിപ്പോ നിലവിൽ അങ്ങനെ കഴിയുന്ന ഒരു സാഹചര്യമില്ല. അവിടെയാ അവിടെ തങ്ങാനുള്ള അതാണ് അത് അതാണ് ഇതിന്റെ അടിസ്ഥാന കാര്യം ഞാൻ കണ്ടില്ല അത്.
മൂവാറ്റുപുഴയിൽ വരുന്ന ആളുകൾക്ക് തങ്ങാൻ കഴിയുന്ന കച്ചേരിത്താഴത്തും അതുപോലെ പി ഒ ജംഗ്ഷൻ അരമന ജംഗ്ഷനിലും എല്ലാം തങ്ങാൻ കഴിയുന്ന വിധമുള്ള പാർക്കിംഗ് സംവിധാനം ഉണ്ടാകാം.
ആളുകൾ ആളുകൾക്ക് ഇവിടെ പ്ലസന്റ് ആയിട്ട് അവിടെ നിൽക്കാനും അവിടെ വണ്ടി ഇറങ്ങാനും അവിടെ നിന്ന് ചെറിയ പർച്ചേസ് നടത്താനും കട ഹോട്ടലിൽ കയറാനും ഒരു ചായ കുടിക്കാനും ഒക്കെ അതിനൊക്കെയുള്ള ഒരു എന്താണ് ഒരു
നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? മൂവാറ്റുപുഴ നഗരത്തിൽ ആളുകൾ വരണം, മൂവാറ്റുപുഴയിലെ കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം നടക്കണം.
സാധിക്കില്ല, അതും നടക്കാൻ പോകുന്നില്ല.
ഈ അല്ല സിദ്ധേ, മൂവാറ്റുപുഴയിലെ കച്ചവട സ്ഥാപനം കച്ചവടം നടക്കണം. മൂവാറ്റുപുഴ നഗരത്തിലേക്ക് ജനങ്ങളെ ആകർഷിക്കാൻ കഴിയും. നഗരത്തിന് പുറത്തേക്ക് ആളുകളെ കടത്തിവിടാം, എന്തും ചെയ്യട്ടെ.
മൂവാറ്റുപുഴയിലെ സ്പീഡിന് വണ്ടിക്ക് പോകാവുന്ന സാഹചര്യമാണ് ഇപ്പൊ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതിന് തന്നെ ഞാനിപ്പോ ഒരു കാര്യം പറഞ്ഞു, ഇപ്പൊ തീരുന്ന റോഡ്, പണി തീരുന്ന റോഡാണല്ലോ, ഇപ്പൊ തീരാൻ പോകാണല്ലോ ടാറിങ് ചെയ്ത്. ആ റോഡിന് നമ്മൾ മുൻപോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശം, Kerala ത്തിലെ മുഴുവൻ ആളുകളെ മൂവാറ്റുപുഴ നഗരത്തിലൂടെ സുഗമമായി കടത്തിവിടുന്ന ഒരു റോഡായി നിങ്ങൾ ഇതിനെ കാണരുത്. കടന്നു പൊക്കോട്ടെ, തടസ്സമില്ലാതെ പൊക്കോട്ടെ. ഈ റോഡിനകത്ത് മൂവാറ്റുപുഴയിൽ വരുന്ന ആളുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സംവിധാനം ഈ തീർന്ന് പണി തീരുന്ന റോഡിന്റെ പാർശ്വങ്ങളിൽ ഉണ്ടാകണം. ഒരു തീർച്ചയായ കാര്യമാണ്. എന്നാൽ മാത്രമേ ആളുകൾ അവിടെ വന്ന് പാർക്ക് ചെയ്ത് മൂവാറ്റുപുഴയിലെ കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവട നടത്തിന് വേണ്ടി കയറുള്ളൂ. മൂവാറ്റുപുഴയിൽ വന്ന ഗതാഗത കുരുക്കാണെന്ന പേര് ദോഷം ഒഴിവായി കിട്ടണം. ഈ റോഡും ഇതിന്റെ അനുബന്ധ റോഡുകളും ഉപയോഗിക്കാൻ കഴിയുന്ന വിധം ഇതിന്റെ റിംഗ് റോഡുകൾ എത്രയോ വർഷങ്ങളായി ചർച്ച ചെയ്യുന്ന റിംഗ് റോഡുകളുടെ തടസ്സങ്ങൾ നീക്കണം. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും തൊടുപുഴ പോവുക. മൂവാറ്റുപുഴയിലേക്കാൾ വലിയ നഗരമാണ് തൊടുപുഴ, വികസിച്ച നഗരം. ഈ തൊടുപുഴയിൽ നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് ചെന്നിട്ട് മറുഭാഗത്തേക്ക് പോകണം. നമ്മൾ പാലായിക്കോ മൂവാറ്റുപുഴയ്ക്കോ ഇടുക്കി ഏതെങ്കിലും ഭാഗത്തേക്ക്, തൊടുപുഴയുടെ നാനാ ഭാഗത്തേക്ക് നമുക്ക് പോകണം. നമുക്ക് എവിടെയെങ്കിലും ഒരു ബ്ലോക്ക് കാണുമോ? അത് ബൈക്കിലാകട്ടെ, കാറിലാകട്ടെ, ബസ്സിലാകട്ടെ, പോകാൻ പോകുമ്പോൾ എവിടെയെങ്കിലും ഒരു തടസ്സം നേരിടുമോ? തടസ്സം നേരിടാത്ത ഒറ്റ കാരണമേ പറഞ്ഞുള്ളൂ, ഒരു റോഡിൽ നിന്ന് കയറിയാൽ എവിടെയെങ്കിലും കുരുക്കിപ്പെടാതെ അടുത്ത റോഡിലേക്ക് ചാടാൻ കഴിയുന്ന കണക്ട് കണക്ടിവിറ്റി ഉണ്ട്.
കണക്ടിവിറ്റി ഉണ്ട്. അത് അത് തന്നെയാണ് പറയുന്നത്.
റോഡുകൾ തമ്മിൽ ബന്ധമുണ്ട്. നമ്മുടെ എന്താണെന്നറിയോ, റോഡൊക്കെ ഉണ്ട്, ഉള്ള റോഡ് പോലും മറ്റേ റോഡിലേക്ക് ബന്ധിപ്പിക്കുന്നിടത്ത് തടസ്സമായിരിക്കും.
ഇവിടെയാണ് പ്രശ്നം. ഈ
അതായത് പ്രധാന റോഡിലേക്ക് ബന്ധിപ്പിക്കുന്ന അല്ലെങ്കിൽ ഉപ മറ്റൊരു ഉപ റോഡിലേക്ക് ബന്ധിക്കുന്ന സ്ഥലത്ത് തടസ്സമായിരിക്കും. തൊടുപുഴ അങ്ങനെയില്ല. പതിനഞ്ച് മീറ്റർ വീതിയിലാണ് റോഡ് പോകണമെങ്കിൽ പതിനഞ്ച് മീറ്റർ വീതിക്ക് തന്നെ അടുത്ത റോഡിലേക്ക് കയറും.
നമുക്ക് വേണ്ടത് ഓവർ ബ്രിഡ്ജുകളാണ്, നമുക്ക് വേണ്ടത് പുതിയ ബ്രിഡ്ജുകളാണ്. അപ്പൊ ഇത്തരത്തിലുള്ള നമുക്ക് വേണ്ട റിംഗ് കണക്ടിവിറ്റി കൊടുക്കുന്ന, സിറ്റിയുടെ ഉള്ളിൽ കണക്ടിവിറ്റി കൊടുക്കുന്ന റിംഗ് റോഡുകളാണ്.
മൂവാറ്റുപുഴ നഗരത്തിന്റെ കാൽനൂറ്റാണ്ട് കാലം ഭരണത്തിൽ സ്വാധീനമുള്ള കക്ഷികൾ, ഇടതുപക്ഷമുണ്ട്, യു ഡി എഫും ഉണ്ട്. ഇവരൊക്കെ വിഭാവനം ചെയ്ത പദ്ധതികൾ ഏതെങ്കിലുമൊക്കെ അങ്ങ് നടന്നു പോയിരുന്നെങ്കിൽ തന്നെ ഇതിന്റെ മുഖച്ഛായ മാറുന്നു. ഇപ്പൊ ഇപ്പൊ ത്രിവേണി തൂക്കുപാലം ഒരു കാലത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂവാറ്റുപുഴ നഗരസഭ ഭരിക്കുമ്പോൾ പി എം ഇസ്മയിലൊക്കെ ഭരിക്കുമ്പോൾ ബജറ്റിന്റെ പുറം ചട്ടയിൽ അതിമനോഹരമായിട്ട് ത്രിവേണി തൂക്കുപാലത്തിന്റെ ചിത്രം ഉണ്ടാകും. ഇപ്പൊ നടപ്പിലാക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് പല ഭരണങ്ങളും മാറി വന്നു. ഇടതുമുന്നണി തന്നെ പിന്നെ പല പ്രാവശ്യം വന്നു, യു ഡി എഫ് വന്നു. ഈ മൂവാട്ട ത്രിവേണി സംഗമം തൂക്കുപാലം ഉണ്ടായില്ല. ആ ത്രിവേണി സംഗമം തൂക്കുപാലം ഉണ്ടെങ്കിൽ ആളുകൾക്ക് മൂന്ന് കരയിലേക്ക് സുഖമായി പോകാൻ കഴിയുമെന്ന് മാത്രമല്ല, ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ കഴിയുകയും. ഇതുപോലെ ഇപ്പൊ മൂവാറ്റ ബ്ലോക്ക് ഉണ്ടായ സമയം, ഈ ബ്ലോക്ക് ഉണ്ടായ സമയത്ത് നമുക്കിപ്പോ കിഴക്കേക്കരയ്ക്ക് പോകണമെങ്കിൽ ഒരു ടൂ വീലറിൽ പോകണമെങ്കിലും അരമണിക്കൂർ എടുത്ത സമയമുണ്ട്, അല്ലെങ്കിൽ പി ഒയിൽ പോകണമെങ്കിൽ ഒരു മണിക്കൂർ എടുത്ത സമയമുണ്ട്. ഈ ത്രിവേണി തൂക്കുപാലം വന്നിരുന്നെങ്കിൽ എത്രയോ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോയിരുന്നു. മൂവാറ്റുപുഴയിൽ എത്രയോ കച്ചവടം നടക്കുമായിരുന്നു, എത്രയോ ടൂറിസ്റ്റുകൾ വരുമായിരുന്നു. മൂവാറ്റുപുഴ ടച്ച് ചെയ്ത് ഇടുക്കിയിലേക്കും കോട്ടയത്തും ഒക്കെ പോകുന്ന ആയിരക്കണക്കിന് ടൂറിസ്റ്റുകൾ ഈ ത്രിവേണി തൂക്കുപാലത്തിലൊന്ന് കയറാതെ പോകുമായിരുന്നോ? അവിടെ ഒരു ത്രിവേണി തൂക്കുപാലം കൊണ്ടുവരാൻ മൂന്ന് കരകളെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലം. അത് നമ്മളിപ്പോ പറയുന്ന ആരോപണം, ഇവരൊക്കെ വിഭാവനം ചെയ്തതാ. ഈ കുറ്റം പറയുന്നവരും ഈ പ്രക്ഷോഭം നടത്തുന്നവരും ഓരോരുത്തരെയും വീഴ്ചകൾ അവിടെ ഇരുന്ന് ഓരോ ഓരോ ദിവസവും രാവിലെ വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇന്ന ആൾ ഇന്ന വീഴ്ച, ഇന്ന ആൾ ഇന്ന വീഴ്ച എന്ന് ചർച്ച ചെയ്യുന്ന ഇവരൊക്കെ കൊണ്ടുവന്ന പദ്ധതിയാ. ഇവർക്ക് ഈ ഇവർക്ക് ഇതൊന്നും നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല, ഇന്നും നടപ്പിലായിട്ടില്ല. ഇപ്പൊ അങ്ങനെ ഒരു പദ്ധതിയില്ല. അപ്പൊ അത് അവസാനിച്ചു.
ഇത് ഇത് ഇതെന്താണെന്നറിയോ? ഇതെന്താണെന്ന് വെച്ചാല് മൂവാറ്റുപുഴയ്ക്ക് സാധ്യതയില്ല എന്ന് പറഞ്ഞാൽ ഇവരെല്ലാവരും പറയുന്നത് ഏ ഇല്ല, എന്ത് സാധ്യത? നിലവിൽ ഈ പറയുന്ന മാതിരി കുറച്ച് സാധനങ്ങളല്ല, പക്ഷെ ഒരു ഗേറ്റ് വേ വാഗമൺ വലിയ രീതിയിൽ വളർന്ന ടൂറിസ്റ്റ് കേന്ദ്ര.
ഉം.
ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ തൃശ്ശൂര് മറ്റേ ഇപ്പുറത്തെ സൈഡ് പെരുമ്പാവൂര്, കോടനാട് അടക്കമുള്ള, മലയാറ്റൂർ അടക്കമുള്ള ഒമ്പത് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഉള്ള ഒരു ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്താണ്. പിന്നെ തട്ടേക്കാട് അടക്കമുള്ളത്, പിന്നെ ഹൈ റേഞ്ചിലേക്കുള്ള ഒരു കവാടം, അതിൻ്റെ ഒരു ഹോൾട്ടിംഗ് പ്ലേസ് ആണ്, ഹബ്ബാണ് ശരിക്കും മൂവാറ്റുപുഴ എന്ന് പറയുന്നത്. ഇവിടെ നിന്നാണ് ശരിക്കും യാത്ര തുടങ്ങുന്നത്. ഇവിടെ അതിന് യോജിക്കുന്ന രീതിയിൽ ദീർഘ ദൂര സഞ്ചാരികൾക്ക് ഒക്കെ ആയിട്ട് ഇവിടെ ഇത്തരത്തിലുള്ള അത് മുമ്പിൽ കണ്ടുകൊണ്ട് ഒരു ഹോൾട്ടിംഗ് പ്ലേസ്, അവരെ എന്റർടൈൻ ചെയ്യിക്കാൻ കഴിയുന്ന സാധനങ്ങൾ, അങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടാക്കി വച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള ഒരു ഭാവനയും അതിനുള്ള നടപടികളൊക്കെ കൊണ്ടുവരുവായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും മൂവാറ്റുപുഴയിൽ വലിയ മാറ്റങ്ങൾ വരും.
ഈ നഗരവുമായി ബന്ധപ്പെട്ട് കച്ചേരിത്താഴം മുതൽ പി ഒ വരെ ജീവിച്ചു കൊണ്ടിരുന്ന പലതരം കച്ചവടക്കാരുണ്ട്. അവർക്ക് അവർക്ക് അവിടെ വീണ്ടും ജീവിതം കരുപ്പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കിക്കൂടെ?
പൂട്ടിക്കെട്ടിപ്പോയി, ഒന്നുമില്ല.
അല്ല, റോഡൊക്കെ ഞങ്ങളിങ്ങനെ മനോഹരമായി പണിതു, ഇനി ഒരു സ്ഥലത്തും ഒരു പാർക്കിങ്ങും പാടില്ല, ഇനി വാഹനങ്ങൾ അങ്ങ് കടന്നു പൊക്കോട്ടെ, ആർക്കും ഒരു തടസ്സം ഉണ്ടാകാൻ പാടില്ല.
ഇനി കഴിയില്ല. അതാണ് വരാൻ പോകുന്നത്, അതാണ് ഇനി വരാൻ പോകുന്നത്.
ഞാൻ ചോദിക്കട്ടെ, എറണാകുളം പട്ടണത്തില് ഈ റോഡിലടക്കം ഏത് റോഡ് ചെന്നാലും ആ റോഡിന്റെ സൈഡിൽ പാർക്കിംഗ് അനുവദിച്ചിട്ടുണ്ടല്ലോ. എറണാകുളം നഗരത്തിലും അതുപോലെ തിരുവനന്തപുരം നഗരത്തിലും ഏത് നഗരത്തിൽ ചെന്നാലും റോഡിന്റെ സൈഡുകളിൽ പാർശ്വങ്ങളിൽ പാർക്കിംഗ് അനുവദിക്കും.
മൂവാറ്റുപുഴയിൽ അതിന് സാധിക്കില്ല.
ഇപ്പൊ ഇവര് ഈ ഈ പണിത് തീർക്കാൻ പോകുന്ന റോഡിന്റെ സൈഡ് പാർശ്വങ്ങളിൽ ഇനി പറയാൻ പോകുന്നത് എന്തെങ്കിലും പാർക്കിംഗ് അനുവദിച്ചാൽ ഇനി റോഡ് തടസ്സപ്പെട്ടു എന്നായിരിക്കും.
അത് തന്നെയാണ് നേരത്തെ പറഞ്ഞത്.
ആ റോഡ് തടസ്സപ്പെട്ടു എന്ന് പറഞ്ഞാൽ അന്ന് എറണാകുളത്തു നിന്നും പെരുമ്പാവൂരിൽ നിന്നും കോട്ടയത്തു നിന്നും വരുന്ന ആളുകൾ മൂവാറ്റുപുഴ കൂടെ അങ്ങ് ചീറിപ്പാഞ്ഞു പോട്ടെ, മൂവാറ്റുപുഴ പഴയ രീതി കിടന്നോട്ടെ, അവിടെ ഇനി ആളുകൾ വന്ന് തങ്ങുമൊന്നും വേണ്ട, അവിടെ ഒരു കച്ചവടവും നടക്കേണ്ടത് എന്ന സമീപനം സ്വീകരിക്കരുതെന്നാണ് ഈ റോഡ് പൂർത്തീകരിച്ച് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളോട്, ഇതിന് നേതൃത്വം കൊടുക്കുന്ന ഉദ്യോഗസ്ഥന്മാരോട്, ജനപ്രതിനിധികളോട് നമുക്ക് പറയാനുള്ളത് അതാണ്.
പോട്ടെ, അല്ല, നമുക്ക് വന്ന് നോക്കാം നോക്കാം. അതെ, തീർച്ചയായിട്ടും അതാണ് നോക്കുന്നത്. ഇവരെ വെച്ചിട്ട് വച്ചിട്ട് നമുക്കൊരു പദ്ധതി ഇവരെന്ത് ചെയ്യുന്നു എന്ന് നോക്കണം.
ഈ തീർന്ന റോഡ് വെച്ചിട്ടുണ്ട് തീരാനുള്ള കാര്യം പദ്ധതികൾ ഇവർ ആസൂത്രണം ചെയ്യണം. അതിനുവേണ്ടി അങ്ങനെ ജന അതിനുവേണ്ടി ജനകീയ ആവശ്യങ്ങൾ ഉയരണം.
നമുക്കത് ആദരിക്കാം.
അതിനോ അതിനുവേണ്ടി മർച്ചന്റ് അസോസിയേഷന്റെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകണം.
ഉം, ഉം. അത് ഇടപെടാതിരിക്കാൻ പറ്റില്ല.
അതിനുവേണ്ടി ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടാകണം. ഇതൊക്കെയാണ് ഇനി ചർച്ച ചെയ്യേണ്ടത്. അതായത് ഇത്രയും കാലം ചർച്ച ചെയ്തത് എന്താണ്?
അല്ല, ഞാൻ ഇവര് ചെയ്യേണ്ടത് എന്താ?
റോഡ് പണി എന്തുകൊണ്ട് വൈകുന്നു, എന്തുകൊണ്ട് തീരുന്നില്ല എന്നുള്ള ചർച്ചയിൽ നിന്ന് മാറി ഇനി നമ്മൾ ചർച്ച ചെയ്യേണ്ടത് ഇതാണ്.
ഇത് നമ്മൾ കാണണ്ടേ, തെരുവ് കച്ചവടക്കാരെന്ന് പറയുന്നത് ഒരു വലിയൊരു ഫാക്ട്. നമ്മുടെ ന- നഗരത്തെ ചലിപ്പിക്കുന്നതിൽ അത്രയും വലിയൊരു പങ്ക് അടിസ്ഥാന ജനതയുടെ ഉപജീവന മാർഗം അത്.
അല്ല, ഇവിടെയുള്ള പല ഈ ഇപ്പൊ നമ്മുടെ Kerala ത്തിലൊക്കെ വളർന്നു വന്ന പരിഷ്കാരികൾ എങ്ങനെയാണെന്നറിയോ?
അ- അതൊക്കെ
പുതിയ പരിഷ്കാരികൾക്ക് അവർക്ക് തെരുവ് കച്ചവടക്കാരെ കാണാൻ പാടില്ല.
ഈ മൂവാറ്റുപുഴയ്ക്ക് വരും.
ആ അവർക്ക് ആ അവർക്ക്
അത് മൂവാറ്റുപുഴ ഈ എന്താണ് കുട്ട ഇതുപോലെ പുതിയ റോഡൊക്കെ വരുമ്പോ ഇനി തെരുവ് കച്ചവടക്കാരെയൊക്കെ നമ്മൾ അവിടുന്ന് ആട്ടി ഓടിക്കും.
ഏ തെരുവ് കച്ചവടക്കാർക്കൊന്നും ഈ മനോഹരമായ രാജകീയ റോഡിന്റെ സൈഡിലൊന്നും തെരുവ് കച്ചവടക്കാർ പാടില്ല, അനുവദിക്കില്ല.
അനുവദിക്കില്ല,
പെട്ടിക്കച്ചവടക്കാർ പാടില്ല. ഇവിടെ ഇനി ഇവിടെ വലിയ മാളുകളും വലിയ അസി പറഞ്ഞ പോലെ വലിയ കോർപ്പറേറ്റുകളുടെ സ്ഥാപനങ്ങളൊക്കെ മതി.
അനുവദിക്കില്ല. ആ, ആ, അവിടെയായിട്ട് വരും.
ഞാൻ ചോദിക്കട്ടെ അസി, നമ്മൾ കൽക്കട്ടയിൽ പോയിട്ടില്ലേ?
ആ,
ബോംബെ കഴിഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ വ്യവസായ നഗരമല്ലേ?
ഏറ്റവും വലിയ തിരക്കുള്ള നഗരം
ഇന്ത്യയിലെ ആദ്യത്തെ വ്യവസായ നഗരവും ഇന്ത്യയിലെ വ്യവസായ കേന്ദ്രവും ബ്രിട്ടീഷുകാരുടെ ഭരണത്തിരാ കേന്ദ്രവും എല്ലാം കൽക്കട്ടയായിരുന്നു.
ക്യാപിറ്റലായിരുന്നു
ആ കൽക്കട്ടയിൽ തെരുവ് കച്ചവടക്കാരില്ലേ? ആ കൽക്കട്ടയിൽ തെരുവ് കച്ചവടക്കാർ വേണ്ട, അവിടെ റിക്ഷക്കാരെ ഒഴിവാക്കിയിട്ടുണ്ടോ? അവിടുത്തെ ഏറ്റവും ദരിദ്രൻ മുതൽ ഏറ്റവും സമ്പന്നൻ വരെ ഈ നഗരം കൊണ്ട് ജീവിച്ചോട്ടെ എന്നല്ലേ ആ ആ നഗര ആസൂത്രണം ചെയ്തവരുണ്ടാക്കിയത്.
അത്.
അല്ലെങ്കിൽ അവിടെ ഇപ്പൊ ഈ റിക്ഷ വലിക്കുന്നവരെ വേണേ ഒഴിവാക്കാൻ പാടില്ലായിരുന്നോ? ഇനി നിങ്ങൾ ആരും ഇങ്ങോട്ട് റിക്ഷയായിട്ടൊന്നും വരണ്ട, ഇത് നഗരത്തിന്റെ മനോഹാരിതയെ ബാധിക്കും. പക്ഷെ എന്താണ് ആ ആ നഗരാസൂത്രകർ കാണുന്നത്? ഈ വരുന്ന ആളുകൾ പാവപ്പെട്ടവരാ. ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും കൽക്കട്ടയുടെ തെരുവുകളിൽ നിന്നും വരുന്ന പാവപ്പെട്ടവർ ജീവിച്ചോട്ടെ എന്നോർത്തല്ലേ. ഈ ഇവിടെ പാവപ്പെ ഇവിടെ അങ്ങനെയുള്ളവരൊന്നുമില്ല, റിക്ഷ വലിക്കാരും അങ്ങനത്തെ തടസ്സങ്ങളൊന്നുമില്ല. ഇവിടെ ചില ചെറിയ പെട്ടി കച്ചവടക്കാർ കാണും, ആ ചില നൈറ്റ് കച്ചവടക്കാർ കാണും, സാധാരണക്കാരായ കുറച്ചുകാർ. ഇവരെല്ലാം ജീവിക്കാൻ അനുവദിക്കണം. അനുവദിക്കാൻ കഴിയുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും റോഡ് ബ്ലോക്ക് ചെയ്ത് അനുവദിക്കണമെന്നല്ല പറയുന്നത്. ഈ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ, നഗരത്തിന്റെ പാർശ്വങ്ങളിൽ ഈ മനുഷ്യരെല്ലാം വേണം. അങ്ങനെ ആകുമ്പോഴേ നഗരം ജീവിക്കുള്ളൂ.
ഓക്കെ,
അധികൃതരോട് പറയുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, പണി തീരുന്ന
മൂവാറ്റുപുഴ ആ, മറ്റേ പുതിയ റോഡ് വന്നു. അതിന്റെ പേരിൽ അവിടുത്തെ സാധാരണക്കാരായ മനുഷ്യർ ഇന്നലെ വരെ ഉപജീവന മാർഗം ആ, നേടി നയിച്ചുകൊണ്ടിരുന്ന തെരുവ് കച്ചവടത്തെയോ പെട്ടിക്കടകളെയോ അല്ലെങ്കിൽ അവിടുത്തെ സ്ട്രീറ്റ് വെൻഡേഴ്സിനെയോ ഒന്നും ഒഴിവാക്കിക്കൊണ്ട് വ- ആ, അവരെ ഒഴിവാക്കി ഇല്ലായ്മ ചെയ്തുകൊണ്ടുള്ള ഒരു വികസനവും ഏ, സാധാരണ മനുഷ്യനെ അവിടെ പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളില്ലാത്ത രീതിയിലുള്ള ഒരു വികസനത്തെ
ബാധിക്കാത്ത രീതിയിൽ പാർക്കിംഗ് കൂടെ ഇല്ലെങ്കിൽ മൂവാറ്റുപുഴയിൽ ഈ റോഡ് വന്നതുകൊണ്ട് ഒരു ഗുണവും മൂവാറ്റുപുഴക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മനസ്സിലാക്കണമെന്നാണ് നമുക്ക് അധികൃതരോട് പറയാനുള്ളത്.
ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല. ഇനി അടു പറയാനുള്ളത് പറയാനുള്ളത്.
Subscribe to my channel.